ഒരു കാര്യമൊന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ ചാനലിൽ പ്ലേ ചെയ്യുന്ന വീഡിയോസ് ഇംഗ്ലീഷിലാണ് വരുന്നതെന്ന് കുറേ പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ടേ. അതെങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് എൻ്റെ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലായി സ്ക്രീനിൻ്റെ വലതുവശത്ത് CC എന്ന് കാണാം. അതിൻ്റെ തൊട്ടടുത്തായി ഫ്ലവർ പോലെയൊരു പിക്കുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ ഓപ്ഷൻസ് താഴേക്ക് വരും. ഓഡിയോ ട്രാക്ക് മലയാളം ഒന്ന് സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മലയാളത്തിൽ കേൾക്കാൻ സാധിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ശരിയായില്ലെങ്കിൽ എന്നോട് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. കല്യാണ സൗഗന്ധികം കൂടുതലൊന്നും ആരോടും സംസാരിക്കാൻ നിൽക്കാണ്ട് ചാക്കോച്ചൻ നേരെ അവൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. റിൻസി അവന് കുടിക്കുവാൻ ഒരു ഗ്ലാസ് കട്ടൻ തിളപ്പിച്ചുകൊണ്ട് അവൻ്റെ പിന്നാലെ മുകളിലേക്ക് ചെന്നപ്പോൾ അവൻ ഇട്ടിരുന്ന ഷർട്ട് ഊരി മാറ്റുകയാണ്. ചേട്ടായി സത്യം പറയ, എന്താ സംഭവിച്ചത്? ചേട്ടാ എവിടായിരുന്നു? റിൻസി ആവുന്നത്ര ചോദിക്കാൻ ശ്രമിച്ചെങ്കിലും ചാക്കോച്ചൻ അവളോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. എന്നാൽ ആകെ കൂടി ഒരേ ഒരു കാര്യം മാത്രം പറഞ്ഞു. മെയ് 27-ന് വേദയെ ഞാൻ കല്യാണം കഴിക്കും. വികാരിയച്ഛൻ സമ്മതിച്ചെങ്കിൽ പള്ളിയിൽ വെച്ച്, അല്ലെങ്കിൽ രജിസ്റ്റർ മാരേജ്. അവൻ പറയുന്ന കേട്ടതും റിൻസി വാ പൊളിച്ച് നിൽക്കുകയാണ്. ചേട്ടായി സത്യമാണോ പറയുന്നേ? സത്യവാടി, ഞാൻ അവളെ കല്യാണം കഴിക്കാൻ പോവാ. ഡോക്ടർക്ക് ചേട്ടായിയെ ഇഷ്ടമാണോ? അതേന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവളോടൊന്ന് തുറന്ന് സംസാരിക്കണം. എന്നിട്ടിവിടെ എല്ലാവരോടും പറയുന്നുള്ളൂ. ചേട്ടായിയെ ഡോക്ടർക്ക് ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നി. എന്തായാലും നാളെ തന്നെ സംസാരിക്ക്. അവനൊന്ന് മൂളി. റിൻസി, വേദയോട് ഞാൻ സംസാരിച്ച ശേഷം നീ ഈ കാര്യം ഇവിടെ പറഞ്ഞാൽ മതി. അതുവരെ നമ്മൾ രണ്ടാളും മാത്രം അറിഞ്ഞാൽ മതി, കേട്ടല്ലോ? ഞാൻ ആരോടും പറയില്ല ചേട്ടായി, എൻ്റെ മനസ്സിൽ വെച്ചോളാം. അവൾ മുറിവിട്ട് ഇറങ്ങിപ്പോയി. ചാക്കോച്ചൻ നേരെ കിടക്കയിലേക്ക് വീണു. എന്തായാലും നാളെ വേദയോട് സംസാരിച്ചിട്ട് ബാക്കി, ഇല്ലെങ്കിൽ ഇനി മുൻപോട്ട് ശരിയാവില്ലെന്ന് അവന് തോന്നി. പെണ്ണിനോട് ഇത്തിരി ദേഷ്യപ്പെട്ടതാണ് ആ മുഖത്തെ ഗൗരവമെന്ന് അവൻ ഓർത്തു. വേദയെ മനസ്സിൽ ആവാഹിച്ചുകൊണ്ട് അവൻ കണ്ണുകളടച്ചു. രാവിലെ നേരത്തെ വേദ ഉണർന്നു. ഹോസ്പിറ്റലിൽ എന്തോ അത്യാവശ്യമുള്ളതുകൊണ്ട് അവൾക്ക് അവിടേക്ക് പോണം. ചാക്കോച്ചൻ എഴുന്നേറ്റ് വരും മുന്നേ ഇറങ്ങാമെന്നാണ് അവളുടെ കണക്ക് കൂട്ടൽ. ഇന്നലെ ചാക്കോച്ചനോട് ഇറങ്ങി പോകരുതെന്ന് വേദ കുറേ പറഞ്ഞതാണ്. അവൾ മാത്രമല്ല, കുടുംബത്തിലെല്ലാവരും. വേദയാണെങ്കിൽ അവനോട് കാല് പിടിച്ച് യാചിച്ചു. പക്ഷെ ചാക്കോച്ചൻ കേട്ടില്ല. താൻ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞ് അവൾ ചെറിയ തോതിൽ അവനെയൊന്ന് ഭീഷണിപ്പെടുത്താനും ശ്രമിച്ചു. അപ്പോഴേക്കും നീ പോകുന്നതാണ് നല്ലതെന്ന് ചാക്കോച്ചൻ പറഞ്ഞു. വേദയെ അത് ഒരുപാട് സങ്കടപ്പെടുത്തി. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവൻ ശാസിച്ചത് അവളുടെ മനസ്സിൽ വല്ലാത്തൊരു നീറ്റലുളവാക്കി.
7:30 മണിയായപ്പോൾ വേദ കുളിച്ച് റെഡിയായി ഹാളിലേക്ക് വന്നു. ഡോക്ടറിന്ന് നേരത്തെയാണോ? ദത്തൻ്റെ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഇന്നലെ ഓഫായിരുന്നതുകൊണ്ട് നേരത്തെ ചെല്ലണം. നിഹ എവിടെ? അവൾ കുളിക്കുന്നു. അവൾ ചെറുതായൊന്ന് ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അമ്മച്ചി. മോളെ, ഇന്നെന്താ നേരത്തെ? നിനക്കിറങ്ങാൻ സമയമായോ? ഞാൻ പോവാ അമ്മച്ചി, ഇന്ന് നേരത്തെ എത്താൻ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ചാക്കോച്ചൻ എഴുന്നേറ്റോ ആവോ? എടി മരിയമോളെ, അവനെ ഒന്ന് പോയി വിളിച്ചേടി. വേണ്ട അമ്മച്ചി, ഞാൻ പൊയ്ക്കോളാം, ഇച്ചായൻ ഉറങ്ങിക്കോട്ടെ. ഒറ്റയ്ക്ക് പോയാൽ ശരിയാവില്ല മോളെ. ചാക്കോച്ചൻ്റെ ഒപ്പം നിന്നെ വിട്ടാലേ എനിക്ക് സമാധാനമാവൂ. ഇല്ലെന്നേ, കുഴപ്പമില്ല അമ്മച്ചി പേടിക്കാതെ, ഞാൻ സൂക്ഷിച്ചു പോയിട്ട് വന്നോളാം. 5 മിനിറ്റ് വേദ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ചാക്കോച്ചൻ വാതുക്കെന്ന് പറയുന്നത് കേട്ടതും മൂവരും ഒരുമിച്ച് പിന്തിരിഞ്ഞു നോക്കി. അമ്മച്ചി കഴിക്കാനെടുക്ക്, ഞാൻ പെട്ടെന്ന് കുളിക്കട്ടെ. അവൻ ധൃതിയെ തിരിഞ്ഞുപോയി. ഇച്ചായ, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, എനിക്കതാ ഇഷ്ടം. വേദ പറഞ്ഞതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. അമ്മച്ചിയുടെയും മരിയയുടെയും മുഖത്ത് ആകെ ഒരു അങ്കലാപ്പ്. കാരണം വേദയുടെ പെട്ടെന്നുള്ള മറുപടി. തൽക്കാലം നിന്റെ ഇഷ്ടമൊന്നും നോക്കുന്നില്ല, ഞാൻ പറയുന്നതങ്ങ് അനുസരിച്ചാ മതി. അമ്മച്ചിയുടെയും പെങ്ങളുടെയും മുൻപിൽ വെച്ച് വേദ സംസാരിച്ചത് ചാക്കോച്ചനും അത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇരു കൈകളും മാറിൽ പിണച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. എന്നതാ നിനക്കിത്ര ബുദ്ധിമുട്ട്? കേൾക്കട്ടെ. ചാക്കോച്ചൻ തിരിഞ്ഞ് അവളുടെ അരികിലേക്ക് വന്നതും വേദ ചെറുതായി ഒന്ന് പതറി. എടി, ചോദിച്ച കേട്ടില്ലേടി? അവൻ ശബ്ദമുയർത്തി. പെട്ടെന്ന് ദത്തനും റിൻസിയുമൊക്കെ ഹാളിലേക്ക് വന്നു. ചേട്ടായി, എന്നാ ബഹളം വെക്കുന്നേ? റിൻസി അവനോട് ചോദിച്ചു. ഞാൻ പറയുന്നതനുസരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എൻ്റെ വീട്ടിൽ താമസിക്കണ്ട. എങ്ങും തൊടാതെ ചാക്കോച്ചൻ പറഞ്ഞതും വേദയുടെ മിഴികൾ നിറഞ്ഞു. ചാക്കോച്ച, നിനക്ക് എന്നാടാ ഇത്? മിണ്ടാതിരിക്കടാ നീ. വേദ കരയുന്ന കണ്ട് റോസമ്മ അവനെ വഴക്കു പറഞ്ഞു. അമ്മച്ചി മിണ്ടാതിരിക്കുന്നുണ്ടോ? ഞാൻ ഇവളോടാ പറഞ്ഞത്. ഇത്രയ്ക്ക് പറയാൻ മാത്രം ഇവിടെ എന്താ സംഭവിച്ചത്? വേദമോൾ ഒറ്റയ്ക്ക് പൊയ്ക്കോളാന്നല്ലേ നിന്നോട് പറഞ്ഞത്? അതിന് നീ എന്തിനാ ഈ കൊച്ചിനെ വഴക്കു പറഞ്ഞത്? അവൾ കരയുന്ന കണ്ടില്ലേ? അമ്മച്ചി പറയുന്ന കേട്ടാണ് ചാക്കോച്ചനും വേദയൊന്ന് നോക്കിയത്. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പെണ്ണിനെ കണ്ടതും ചാക്കോച്ചന് സത്യത്തിൽ അവൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. അമ്മച്ചി, ഒരുപാട് സന്തോഷത്തോടെ കഴിഞ്ഞ നല്ലൊരു കുടുംബമായിരുന്നു നിങ്ങളുടേത്. ഞാനിവിടെ വന്നപ്പോൾ മുതലാണ് ഈ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടായത്. ഇനി ഇവിടെ തുടർന്നാൽ ശരിയാവില്ല, എനിക്കങ്ങനെ തോന്നി. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോവാണ് അമ്മച്ചി. റോസമ്മയുടെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് വേദ പറയുന്ന കേട്ടതും എല്ലാവരും ആകെ വിഷമിച്ചു.
വേദ ചാക്കോച്ചൻ്റെ അരികിലേക്ക് ചെന്നു. ഞാൻ മൂലം ഇച്ചായൻ ഇനിയൊരു പ്രശ്നം ഉണ്ടാവരുത്. ഇച്ചായൻ ദയവ് ചെയ്ത് എന്നെ വഴക്കു പറയരുത്. എനിക്കിത് സഹിക്കാൻ പറ്റില്ല. മിഴികൾ നനച്ചുകൊണ്ട് തൻ്റെ അരികിലായി നിന്ന് പറയുന്നവളെ ചാക്കോച്ചൻ മുഖമുയർത്തി നോക്കി. എന്നിട്ട് തൻ്റെ ബാഗും തോളിലിട്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോകാൻ വേദ തുടങ്ങിയതും റോസമ്മ അവളെ തടഞ്ഞു. എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ മതി, വാമോളെ. അവർ വേദയെ ഡൈനിങ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ സമയത്ത് ചാക്കോച്ചൻ അവൻ്റെ റൂമിലേക്കും പോയി. 5 മിനിറ്റ് കൊണ്ടവൻ കുളിച്ച് റെഡിയായി താഴേക്ക് ഇറങ്ങി വന്നു. ആ സമയത്ത് തന്നെയാണ് വേദ ഇറങ്ങിയത്. ദത്തൻ്റെ നിഹയുടെ ഒപ്പം പോയിക്കോളാൻ അമ്മച്ചി വേദയോട് പറയുന്ന കേട്ട് ചാക്കോച്ചൻ അവരുടെ അടുത്തേക്ക് വന്നു. അമ്മച്ചിയെ നോക്കി തലകുലുക്കി പിന്നാലെ നടന്ന വേദയുടെ കൈത്തണ്ടയിൽ പെട്ടെന്നായിരുന്നു ചാക്കോച്ചൻ പിടുത്തമിട്ടത്. വാടി. അവൻ വേദയെ തൻ്റെ കാറിൻ്റെ അരികിലേക്ക് കൊണ്ടുപോയി. വിട് വിടിച്ചായ. അവളവൻ്റെ പിടുത്തം വിടുവിക്കുവാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ചാക്കോച്ചൻ്റെ പിടുത്തം അല്പം കൂടി ബലത്തിലാകുകയായിരുന്നു. അമ്മച്ചി റിൻസി അവൻ്റെ പിന്നാലെ ഇറങ്ങിച്ചെന്നു. ചാക്കോച്ച, എന്താടീ കാണിക്കുന്നത്? നീ കൊച്ചിനെ വിട്, അമ്മച്ചി വിളിച്ചു പറഞ്ഞു. എടാ നിന്നോടാ പറഞ്ഞെന്ന്. അമ്മച്ചി പേടിക്കണ്ട, ഇവളെ ഇതുപോലെ തന്നെ ഞാനിവിടെ തിരിച്ചു കൊണ്ടുവരും. ഡോർ തുറന്ന് വേദയെ കാറിൻ്റെ അകത്തേക്ക് കയറ്റിയിരുത്തിയിട്ട് ചാക്കോച്ചൻ അമ്മച്ചിയെ നോക്കി പറഞ്ഞു. എന്നിട്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് പോയി അവനും കയറി. ഒരൊറ്റ മൂളിച്ചയോടെ വണ്ടി അകന്നു പോയപ്പോൾ അമ്മച്ചി തലയിൽ കൈയും വെച്ച് നിന്നു. ഇവനിതെന്നാ ഭാവിച്ചാടി? അമ്മച്ചി റിൻസിയെ നോക്കി. ഇച്ചായം പെങ്കൊച്ചിനെ ഇന്ന് തന്നെ മിന്നു കെട്ടിക്കൊണ്ട് പോരൂന്ന് തോന്നുന്നു, ചിരിയോടെ റിൻസിയും പറഞ്ഞു. ചാക്കോച്ചൻ വണ്ടിയോടിച്ച് കുറേ ദൂരം മുന്നോട്ട് പോയി. ഒടുവിൽ ഹോസ്പിറ്റലിലേക്കുള്ള വഴിയല്ലെന്ന് വേദയ്ക്ക് മനസ്സിലായി. പെട്ടെന്ന് അവൾ മുഖം തിരിച്ച് അവനെ നോക്കി. ഇച്ചായൻ ഇതെങ്ങോട്ടാ പോന്നേ? എനിക്ക് ഹോസ്പിറ്റലിൽ പോണം. അത്ര നേരം മിണ്ടാതിരുന്നവൾ പെട്ടെന്ന് ചുണ്ടനക്കി. നിന്റെ വായിൽ നാക്കുണ്ടോടി പുല്ലേ? ചാക്കോച്ചൻ ഉറക്കെ ചോദിച്ചതും വേദ കാതു പൊത്തിക്കൊണ്ടവനെ ദേഷിച്ചു നോക്കി. ഇത്ര നേരമായിട്ടും നിനക്കൊരക്ഷരം പോലും എന്നോട് മിണ്ടാൻ വയ്യായിരുന്നല്ലോ. നിന്റെ മിണ്ടുന്ന സാധനം എങ്ങോട്ട് കെട്ടിയെടുത്ത് പോയി? അവൻ പിന്നെയും ഒച്ച വെച്ചു. എനിക്ക് ഇച്ചായൻ്റെ വീട്ടിൽ ഇത്രയും ദിവസം താമസിക്കാൻ നിങ്ങൾ സമ്മതിച്ചു തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി അവിടെ തുടരുന്നത് ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ പൊയ്ക്കോളാം. നീ ഒരു കോപ്പിലോട്ടും പോകുന്നില്ലെന്ന് ചാക്കോച്ചൻ പറഞ്ഞല്ലോ. അവൻ വണ്ടി ഒതുക്കി നിർത്തിക്കൊണ്ട് വേദയെ നോക്കി.
ഞാൻ അനുസരണക്കേട് കാട്ടിയെന്ന് ഓർക്കരുത്. എനിക്ക് പോണോ ഇച്ചായ? ഈ നാട്ടിൽ നിന്ന് പോയാലോ എന്നാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. എനിക്ക് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ പോലും ഭയമാണ്. നീ ഇനി ആ ഹോസ്പിറ്റലിലേക്ക് ജോലിക്ക് പോകുന്നില്ല. പെട്ടെന്ന് ചാക്കോച്ചൻ പറഞ്ഞതും വേദയുടെ നെറ്റി ചൊളിഞ്ഞു. എന്താ ഇച്ചായൻ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ പച്ച മലയാളത്തിലാ പറയുന്നത്. നീ ഇനി ജോലിക്കായിട്ട് ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ലെന്ന്. അത് ഇച്ചായനാണോ തീരുമാനിക്കുന്നത്? പെട്ടെന്ന് വേദയ്ക്ക് ദേഷ്യം വന്നു. ഇനി അങ്ങോട്ട് നിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ചാക്കോച്ചനാ. എന്താ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ പെണ്ണ് പിന്നെയും ചാക്കോച്ചനെ നോക്കി. ഇച്ചായൻ ഇതെന്താ? നീ ഇനി ഈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യും തോറും തോമാച്ചന് അസഹിഷ്ണുതകളേറെ ഉണ്ടാകും. എന്തിനാ വെറുതെ എൻ്റെ കൈക്കിട്ട് പണിയുണ്ടാക്കുന്നത്? അതുകൊണ്ട് ഇച്ചായൻ്റെ വീട്ടിൽ നിന്ന് പൊയ്ക്കോളാന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ വിടാൻ എനിക്ക് മനസ്സില്ലെങ്കിലോ? അതെന്താ? അതെന്താണെന്ന് നിനക്കറിയില്ലേ? ഇല്ല, അതുകൊണ്ടല്ലേ ചോദിച്ചത്. ചാക്കോച്ചനാണെങ്കിൽ അവളോട് തൻ്റെ പ്രണയം തുറന്നു പറയാൻ എന്തോ ഒരു വൈക്ലഭ്യം പോലെ. അവളാണെങ്കിൽ വിടുന്ന ലക്ഷണവുമില്ല. ഇച്ചായൻ എന്താ ആലോചിക്കുന്നേ? വേദ അവൻ്റെ കൈത്തണ്ടയിൽ കൊട്ടി. എൻ്റെ പാപ്പൻ്റെ മോള് ഡോക്ടറാണ്. പേര് ജസീക്ക. അവള് നാട്ടിൽ തന്നെ സെറ്റിലാവാൻ ഒരു ഹോസ്പിറ്റലൊക്കെ കെട്ടിപ്പൊക്കിയതാ. ഒരുപാട് വലുതൊന്നുമല്ല, 25 പേർക്ക് കിടക്കാവുന്ന രീതിയിലുള്ള ഒരു ഹോസ്പിറ്റൽ. അതിൻ്റെ പണിയെല്ലാം പൂർത്തിയാക്കിയ ശേഷം അവൾക്കൊരു കല്യാണാലോചന വന്നു. ഉദ്ഘാടനത്തിന് മുന്നേ വിവാഹം കഴിഞ്ഞു. ചെറുക്കനും സെയിം പ്രൊഫഷൻ. കൂടുതലൊന്നും ആലോചിക്കാതെ കല്യാണം നടത്തി. രണ്ടുപേരും കൂടി ഈ ഹോസ്പിറ്റൽ നടത്താമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ കല്യാണപ്പിറ്റേന്ന് അവൻ അമേരിക്കയിൽ നിന്ന് അവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് ജോലി കിട്ടിക്കൊണ്ടുള്ള മെയിൽ വന്നു. കോടികൾ മുടക്കി ഹോസ്പിറ്റലൊക്കെ സെറ്റ് ചെയ്തതാണ് എൻ്റെ പാപ്പൻ. പക്ഷെ കെട്ടിയോൻ്റെ ഓഫർ കണ്ടതും ജെസ്സിക്ക് കാലുമാറി. അവള് പാപ്പൻ പോലും അറിയാതെ സ്ഥലം വിട്ടു. നീ വരുന്നതിന് 2 ആഴ്ച മുന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്. ചാക്കോച്ചൻ എന്താണ് പറഞ്ഞു വരുന്നത് എന്നറിയാതെ വേദ അവനെ നോക്കിയിരിക്കുകയാണ്. പാപ്പനോട് ആ ഹോസ്പിറ്റൽ ഞാനങ്ങ് മേടിക്കാൻ പോവാ, നീ നടത്തിക്കോ. ഇച്ചായൻ ഇതെന്താ ഭ്രാന്താണോ? ഇതെന്തൊക്കെയാ പറയുന്നത്? വേദ ഉച്ചത്തിൽ ചോദിച്ചു. നമ്മുടെ സ്വന്തം ഹോസ്പിറ്റലിൽ നീ ജോലി ചെയ്തോ? ഒരുപാട് പണമൊന്നും മേടിച്ചു കൂട്ടുന്ന ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലൊന്നും ആയിട്ട് നീ ഇതിനെ കാണണ്ട. മാന്യമായ രീതിയിൽ നടത്തിപ്പോന്നാ മതി. ആളുകളുടെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ചികിത്സ നൽകാം.
എൻ്റെ ഈശ്വര, എനിക്കിതൊന്നും പിടികിട്ടുന്നില്ലല്ലോ. അവൾ പിന്നെയും പറഞ്ഞു. എന്തായാലും ആ ഹോസ്പിറ്റലിൽ വെറുതെ കിടക്കുവല്ലേടി. പുറത്തുള്ള ആരെങ്കിലും വന്ന് മേടിക്കുന്നതിലും നല്ലത് കുടുംബത്തിലൊരു ഡോക്ടറുള്ളപ്പോൾ പിന്നെ വേറെ പ്രശ്നമില്ല. പെണ്ണുമ്പിള്ള ഡോക്ടറായതുകൊണ്ട് ഞാനങ്ങ് വാങ്ങിയതാണെന്ന് നാട്ടുകാരോർത്തോളും. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധത്തിൽ അവനങ്ങോട്ട് കൂളായിട്ട് തൻ്റെ പ്രണയം പെണ്ണിനോട് തുറന്നു പറഞ്ഞു. അതും ഒരൊറ്റ വാചകത്തിൽ. ഏ? കണ്ണു തള്ളി പുറത്തേക്ക് ചാടിയത് വീണ്ടും ഒന്ന് അകത്തേക്ക് വലിച്ചിട്ടുകൊണ്ട് അവൾ അവനെ നോക്കി ശ്വാസമൊന്ന് എടുത്തു വിട്ടു. നിന്റെ അപ്പൻ്റെ അടുത്തേക്ക് ഒന്നുകൂടെ പോണം. പോയിട്ട് ചോദിക്കാം എങ്ങനെയാ കാര്യങ്ങളെന്ന്. മെയ് 29-ന് പള്ളി കൊടി കയറും. അതിനു മുന്നേ കെട്ട് നടത്തണം. എങ്ങും തൊടാത്ത മട്ടിൽ വലം കൈകൊണ്ട് സ്റ്റിയറിങ്ങിൽ താളമൊക്കെ പിടിച്ചിട്ടാണ് ചാക്കോച്ചൻ്റെ പറച്ചില്. ഒപ്പം ഇടം കൈയാൽ താടിയും തഴുകുന്നുണ്ട്. വേദയാണെങ്കിൽ ഒരക്ഷരം മിണ്ടാതെ സ്തംഭിച്ചിരിക്കുകയാണ്. നീ എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കണമെന്നൊക്കെ ആശാന്റെ മനസ്സിലുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ അവന് ചെറിയൊരു പേടി. എന്നതാണ് അവളുടെ വായിൽ നിന്ന് വരുന്നതെന്ന് അറിയില്ലല്ലോ. നിന്റെ അപ്പൻ സമ്മതിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇനി അഥവാ സമ്മതിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ വേറെ ആരെയും നോക്കുന്നില്ല. കെട്ടാൻ ഉദ്ദേശമെങ്കിൽ ഞാൻ കെട്ടുക തന്നെ ചെയ്യും. ഓഹോ, അത് ശരി. അത്രയ്ക്ക് ധൈര്യമുണ്ടോ? ഉടനടി അവൾ ചോദിച്ചതും ചാക്കോച്ചൻ പതറിപ്പോയി. തുടരും. കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ.